ഏറെ പ്രത്യേകത ഉള്ളതാണ് ഇവിടുത്തെ കോട്ടേജുകൾ. മീൻകുളത്തിൻ്റെ വശങ്ങളിലായിട്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ മീൻ പിടിക്കുന്നതിനും മീൻ ഊട്ടുന്നതിനും സംവിധാനങ്ങളുണ്ട്. അതും വ്യത്യസ്തമായ രീതികളിലാണ് അതിനുള്ള സംവിധാനമുള്ളത്. ഈ കോട്ടേജുകളുടെ തറയിലെ പരവതാനി നീക്കിയാൽ താഴെയുള്ള കുളം കാണാൻ കഴിയും. അവയ്ക്ക് ഭക്ഷണവും നൽകാം. കൂടാതെ പാടശേഖരത്തോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് നിന്ന് ചൂണ്ടയിടുകയും ചെയ്യാം.
നമ്മളിപ്പോൾ മീനൂട്ട് ആ കുളത്തിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുകയാണ്. നമുക്ക് കയറി കാണാവുന്നൊരു സ്ഥലമുണ്ട്. അത് ആ വഴി നമ്മൾ കയറി കയറി വന്നത്. അതിനുശേഷം നമ്മളൊരു ഏറ്റവും മേളിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ ഉയരത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റുറൗണ്ട് കാഴ്ചകളും കാണാം. കണ്ടാ ഓരോ ആൾക്കാർക്ക് പെഡൽ ബോട്ടൊക്കെ ചവിട്ടി പോകുന്നതാണ്. ടിക്കറ്റിലുള്ള ചാർജിൽ തന്നെ നമുക്ക് ഉൾപ്പെടുന്നതാണ്. അതിൻ്റെ അപ്പുറത്ത് ആണ്, അവിടെ നിന്നാണ് ബോട്ടിങ് തുടങ്ങുന്നത്. എന്താ ആൾക്കാർ ഇതുവഴിയാണ് ഇറങ്ങി പോകുന്നത്.